ഇന്ന് ഞാനിപ്പോൾ ഇരിക്കുന്നത് മാഹി മാഹിയിൽ നമ്മുടെ
സനീഷ് പ്രഭു.
അല്ല, ഗുരു ഗുരു ഗുരു
ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുടുംബമുണ്ട്. അമ്മയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു.
ഗുരു ഗുരു.
ഇതാണ് ശ്രീജ മാതാജി. ഹരേ
എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം ഗുരുവിനും ഞമ്മക്കുണ്ടാവട്ടെ.
കൃഷ്ണ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കട്ടെ അമ്മ. കൃഷ്ണ. ഇത് അമ്മയ്ക്ക് രണ്ട് കുട്ടികളാണുള്ളത്. മോൻ്റെ പേരെന്താ മോനെ?
അഖിൽ.
അഖിൽ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത് ഹരേ കൃഷ്ണ.
സനീഷ് പ്രഭു, ഇത് നമ്മളെ പേരിലെ ദക്ഷിണ ഗുരുവിന്. ഏ ഗുരുവിന് കൊടുക്കാം. ഗുരു മേടിക്കൂല.
ഇത് ഇത് ഒരു പാവം മാതാജിയാണ്, ശ്രീജ മാതാജി. നമ്മുടെ സത്സംഗമൊക്കെ കേൾക്കുന്ന മാതാജിയാണ്. എത്ര മാല ജപിക്കുന്നുണ്ട്?
എത്ര മാല ജപിക്കുന്നുണ്ട്?
ഞാനാ മുപ്പത്തിരണ്ട് രാവിലെ
അത് വേറെ ഒന്നും പണിയില്ല, ഇങ്ങനെ ഇരുന്നിട്ട് വേറെ ഒന്നും പണി
ബാ
മുപ്പത്തിരണ്ട് അറുപത്തിനാലെല്ലാം ജപിക്കും, ഫുള്ള് ജപിക്കും.
ഉള്ള നേരമെല്ലാം ഇങ്ങനെ ഒത്തിരി ജപിക്കും.
രാവിലെ മണിക്ക് എണീച്ച് എണീച്ച് ജപിക്കും. പറഞ്ഞ ബാവോട്ടെ അഞ്ചു വരെ എണീച്ച് രണ്ടു നേരം തുടക്കും. പിന്നെ ഭഗവാന് വിളക്ക് കത്തിച്ച് ചന്ദനത്തിരി കത്തിച്ച് പിന്നെ ആരതി ചെയ്ത് വൈകുന്നേരം അതേപോലെ വിളക്ക് കത്തിച്ച്.
ചൂടം തെളിയിക്കെല്ലാം വേണം.
ഞാൻ ഗുരുപെരും ആടെ ഒരു വൃന്ദാവന ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിനി. എൻ്റെ വീട്ടിൽ ഇത് എൻ്റെ ഇതിൽ താമരക്കുളം ഉണ്ടാക്കുന്നുണ്ട്. ആ താമരക്കുളം ഇരുത്തി ആടെ ഞാൻ വൃന്ദാവനൊക്കെ മണി പ്ലാന്റ് പോലെ ആടെ കണ്ണനിയും രാധേനിയും പിന്നെ ഇവിടെ ഉണ്ടല്ലോ എടുഗോപരി അതും വെച്ചിട്ട് തുളസിയെല്ലാം വെച്ചാക്കണം.
ആ എന്നാവല്ലേ
ഗുരു വരുമ്പോൾ അങ്ങനെ പ്ലാനിങ്ങിലെല്ലാം വെച്ചത്. അപ്പം ഗുരു പെട്ടെന്നല്ലേ പറഞ്ഞേ, എനിക്ക് ഗുരു വരുമ്പോൾ ഞാൻ അവിടെ വൃന്ദാവനാക്കും, ഈടെ ഒരു വൃന്ദാവനാക്കും. എനിക്ക് ഗുരു കുടുംബങ്ങളെല്ലാം തകർത്തും. എനിക്ക് ഭഗവാനെ കൊണ്ട് എന്തൊരു ആനന്ദം ഉണ്ടെന്നാ. ഞാൻ ഒരു മൂന്ന് നാല് കൊല്ലം കരഞ്ഞ് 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 എൻ്റെ മക്കളെ കാരണം ടെൻ ഗുരുവിൻ്റെ നാമം ജപിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ടെൻഷനും ഇല്ല, സന്തോഷ ഒന്നും ഞാൻ അറിയൂല. വീട്ടിലെ കാര്യം അങ്ങനെ എല്ലാം നടത്തും. ഹസ്ബൻഡ് പാവല്ലേ, അതിനൊന്നും അറിയും, എല്ലാം ചെയ്യും. പക്ഷെ പോവാൻ എനിക്ക് അമ്പലത്തിൽ ഇന്നലെ കൊച്ചു ഗുരുവായൂർ പോയത്, അവിടെ കൊച്ചു ഗുരുവായൂരുണ്ട്. അവിടെ ഇന്നലെ സന്ധ്യക്ക് പോയി ഭഗവാനെ പ്രാർത്ഥിച്ച് ഗുരുവിന് ആയുരാരോഗ്യ അസുഖം, ഗുരുവിൻ്റെ കാലിന് അന്ന് നീര് വന്നൊന്നും ഞാനറിയില്ല. അസ് എൻ്റെ അസ് ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഗുരുവിനെ ഇനി കാണാൻ എനിക്ക് കാണയിട്ടാ ഞാൻ ഭഗവാനെ അന്നേരേ മാല ജപിക്കും. ഗുരു അല്ലെങ്കിൽ മുമ്പേ ജപിക്കും. ഗുരുവിനൊരു ആയുസും ആരോഗ്യം തന്നെ നമുക്ക് എങ്ങനെ അങ്ങോട്ട് ഓരോ ഓരോ ഞാൻ ദീക്ഷ സ്വീകരിക്കാൻ വരും. പക്ഷെ ഞാൻ എൻ്റെ മോൻ പറഞ്ഞ്, ഓ പഠിച്ചിട്ട് പി ജിക്ക് എൻട്രൻസിന് കൊടുത്തിന് അമ്മ, ഞാനൊരു ജോലി ആയിട്ട് കഴിഞ്ഞിട്ട് അമ്മേനെ ഞാൻ ഗുരുവായൂരിലും വൃന്ദാവനത്തിലും ഉമ്മക്ക് ഗുരുവിനെല്ലാം ഞാൻ ചെയ്തു തരും.
ആയിട്ടില്ല.
ഇപ്പം ദീക്ഷ സ്വീകരിക്കല്ല, കുറച്ചും കൂടെ അമ്മ കാത്തിക്കുന്നു. പക്ഷെ ഞാനും ഓനെയൊന്നും കാക്കത്തില്ല, എനക്കെന്തായാലും ദീക്ഷ സ്വീകരിക്കും. ബ്രാഹ്മണ ദീക്ഷ ഹരിനാമ ദീക്ഷ തീർത്ത് ഫുള്ള് ഭഗവാനെ തന്നെ.
മറ്റേ ഉറങ്ങലാ പണി ഇപ്പൊ.
ഉറങ്ങലില്ല ആദ്യമല്ലേ എനിക്ക് ഉറക്കം, ഇപ്പൊ ഉറക്കില്ല.
ഇപ്പൊ ഉറക്കൊന്നുമില്ല, ജപിക്കാൻ.
സൂക്കേടെല്ലാം കുറേ മാറി. എനിക്ക് ഭഗവാന്റെ വീട്ടിൽ നിന്ന് ബാർപ്പുമ്മ മേലേന്ന് പോയിട്ട് ഡിസ്ക് പിന്നെ ബ്ലോക്കിന്റെ കംപ്ലൈന്റ്, ഇപ്പം ബ്ലോക്കിനൊന്നും മരുന്ന് കുടിക്കലില്ല. എല്ലാം ഭഗവാന്റെ കാരണം കൊണ്ട് കുറേ മാറി. ഒന്നുമില്ല ഇപ്പോ, ഒരു ടെൻഷനും ഇല്ല. ഇപ്പൊ ഇങ്ങനെ ഭഗവാനെ ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ ആരും പണ്ടാരെങ്കിലും പറയല്ല കരച്ചിലും വിളിച്ചലും ഈ എൻ്റെ മക്കൾ. ഇപ്പൊ ഓരോ ഓരോ നിലയിൽ ജീവിച്ചു പോയിക്കോട്ടെ. ഭഗവാനോട് പ്രാർത്ഥിക്കും എല്ലാവർക്കും. ഭഗവാനെ ആയുസ് വാരോ, നമ്മളെ ദേഷ്യപ്പെടുന്നവരോടും നമ്മളെ വെറുക്കുന്നവരോടും അവർക്ക് നല്ല ചിന്തയും നല്ല പ്രവൃത്തിയും കൊടുക്കണേ ഭഗവാനെ. അതേ ഉള്ളൂ. ഭഗവാൻ ഏത് നേരം എന്നോട് ഇവിടുന്ന് എല്ലാവരും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് വിളക്ക് വെച്ചാൽ ഒച്ചത്ത് പാടും ഇങ്ങനെ എല്ലാം നാം. എന്നോട് എല്ലാവരും പറയും എനിക്ക് വട്ടാ. ഞാൻ പറഞ്ഞു നിനക്ക് വട്ടാണ്ട, നിനക്ക് വട്ടായിക്കോട്ടെ, ഞാൻ ഭഗവാന്റെ അടുത്ത് എത്തിക്കോട്ടെ, നിങ്ങളെവിടെയും എത്തിക്കോ. അത് കേട്ട് നിങ്ങൾ എന്നാ ഗുരുദേവ സത്സംഗം പോലെ ഇത് എൻ്റെ വക ഒരു ദക്ഷിണ ഗുരു
വർത്താനം പാടാണ്ടിരിക്കൂല. മായി ഓർ പോന്ന എന്ത് ഒന്നുമില്ല, ഓർച്ചിരിക്കുന്നേ ഓർച്ചിരിക്കുന്ന
എന്നാ
ഹരേ കൃഷ്ണ.
അത് ഇതാ സ്വാമി.
വാങ്ങൂല, ഓറ് വാങ്ങൂലേ.
ഇതാണ് നമ്മുടെ പാവം മാതാജി ശ്രീജ മാതാജി.
മാണ്ടണി ഓറ് മാണ്ടാന്ന് മാണ്ടാന്ന് മാണ്ടാ ആ മാണ്ടാന്ന് കൊടുത്തത്.
ഒരു പാവപ്പെട്ട കുടുംബമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സത്സംഗമൊക്കെ കേൾക്കുന്നു. അന്നേരം എന്നെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും, ഇങ്ങോട്ട് വരണം വരണമെന്ന്. ഇതിനു മുമ്പേ ഞാൻ ഒരിക്കൽ വന്നിരുന്നു.
ഇവിടെ താമരക്കുളം വെച്ചിട്ട് വൃന്ദാവനാക്കും അവിടെ ദിത്തിബലി.
അതൊന്നും ഇവിടെ കാണാൻ പറ്റൂല.
മാതാജിക്ക് പാവത്തിനിപ്പോൾ ചെവിയും കേൾക്കാൻ പറ്റുന്നില്ല, കണ്ണും കാണുന്നില്ല. ആദ്യമൊക്കെ കണ്ണ് കാണുമായിരുന്നു, ഇപ്പോൾ കണ്ണും കാണുന്നില്ല. രണ്ട് കുട്ടികൾ ജന്മന അന്ധരാണ്. ഒരു ഭർത്താവാണെങ്കിൽ കൂലിപ്പണിക്ക് വേണ്ടി പോവുകയാണ്. അതിൽ നിന്നും അവർ എനിക്ക് ദക്ഷിണ തരികയാണ്. ഞാൻ എന്താ പറയുക, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാത്തത്. ഭഗവാന്റെ കാരുണ്യം. ഞാൻ ഇതിലെ മാഹി വഴി പോവുകയായിരുന്നു. പാവയും ഫാമിലി എപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. അന്നേരം അവരുടെ ജീവിതത്തിൽ ഒരുപാട് തകർച്ചകളും വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ നടുവിലും പാവ മാതാജി എപ്പോഴും നാമം ജപിക്കും. ദിവസവും ഹരേ കൃഷ്ണ മഹാമന്ത്രം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചാൽ അതോടുകൂടി ഭഗവാനിലുള്ള വിശ്വാസവും ഭക്തിയൊക്കെ തകരും. അന്നേരം മാതാജി എവിടെയോ നടുപിടിച്ച് വീണു. നട്ടലിനും ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ സത്സംഗമൊക്കെ കേൾക്കുന്നത്. അന്ന് മുതൽ ജപിച്ചു തുടങ്ങിയതാണ്. അതുവരെ കരച്ചിലും വിഷമമൊക്കെ ആയിരുന്നു. ഭഗവാന്റെ തിരുനാമത്തിൻ്റെ ശക്തി അത് കാണാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ലൈവ് ഇട്ടത്. അന്നേരം എനിക്ക് പറയാൻ വാക്കുകളില്ല. എല്ലാ ദിവസവും മാതാജി ജപിക്കാറുണ്ട്. എപ്പോഴും ഭഗവത് സ്മരണയിലിരിക്കുകയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ വളരെ ആക്റ്റീവാണ്. മുപ്പത്തിരണ്ട് മാല എന്നും ജപിക്കുന്നുണ്ട്. ചില സമയത്ത് അറുപത്തിനാല് മാലയും. ഹരേ കൃഷ്ണ.
ശ്രീരാം പ്രഭു ശ്രീരാം പ്രഭുവിന് പോണം.
അന്നേരം രണ്ട് കുട്ടികളുണ്ട്. അവർ രണ്ടുപേരും അവർക്കും കണ്ണില്ല. പക്ഷേ അവരും ഭഗവാന്റെ ഭക്തരാണ്. അവരുടെ വീട് കാണിക്കാം. വളരെ സിമ്പിൾ വീടാണ്.
അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, എനിക്കൊന്നും.
ശ്രീരാം പ്രഭു മാഹിന്ന് എണ്ണയടിച്ചാലും ഒരു ലിറ്ററിന് പതിനഞ്ച് ഉറുപ്പ ലാഭമുണ്ട് എല്ലാവരും ഇവിടെ അടിക്കുന്നത്. അല്ല, ഞമ്മക്ക് ലാഭമുള്ള
ഫുൾ ടാങ്ക് അടിക്കാം.
അല്ല എൻ്റെ
My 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 വർത്താനം പറയാൻ നിർത്തൂല ഭവാനേച്ചി, പറഞ്ഞെന്നെ പറയുക.
അമ്മക്ക് ഒരു പത്ത് റുപ്യ കിട്ടിയ ലാഭമില്ലേ.
ഇതാവോ നോക്കി നടന്നു.
അമ്മ എന്തെങ്കിലും പറഞ്ഞേ മോളെ കുറിച്ച്.
എന്ത് പറയുന്ന പോലെ മക്കളെ ഇവിടെ ആയേരേ എനിക്ക് കഷ്ടം തന്നെ. ഇപ്പോൾ ഞാൻ എനിക്ക് ഒരുത്തർ എന്നെ നോക്കിയാൽ എഴുപത് വയസ്സ് വരെ എനിക്ക് ആയുസ്സിൽ അധികം ആയുസില്ല. അങ്ങനത്തെ എനിക്കിപ്പോൾ എഴുപത്തേഴ് വയസ്സായി. ഇവർക്ക് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ജീവിക്കുന്നത്. എന്ത് ചെയ്യാനാ, മക്കളിങ്ങനെ ഓളിങ്ങനെ ഓക്കിപ്പം ഇങ്ങനെ എന്താവും ഞാനില്ലാത്ത കാലത്ത് എനിക്ക് അറിയാൻ പറ്റുമല്ലോ. ഗുരുവായൂരപ്പൻ തന്ന മോളാ എനിക്ക്. അതുപോലെ തന്നെ ഗുരുവായൂരപ്പന് ഞാൻ ഓളെ കൊടുക്കുന്നു. ഓളെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, വേറൊന്നും എനിക്ക് അറിയില്ല ഭഗവാനെ. ഞാനെപ്പോൾ പണ്ടേ ഗുരുവായൂരപ്പൻ വിചാരിച്ച് ജീവിക്കുന്നു. അതിപ്പോൾ എനിക്ക് മൂന്ന് മക്കളെ കൂട്ടത്തിലൊരു പെണ്ണിനെ കിട്ടിയ പെണ്ണിനെ കിട്ടിയാൽ ആ ഭർത്താവ് നിർത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ പെണ്ണിനെ ഗുരുവായൂരപ്പൻ തന്ന്. അതിനെ ഓളന്ന് ആയേരെ എനിക്ക് കരച്ചില, ഇപ്പോൾ എനിക്ക് കരച്ചിലെന്ന്.
ഗുരു അതാ പറഞ്ഞു ഇവിടെ വന്നാൽ പോകാൻ പറ്റൂലെന്ന്.
ഈ വർത്താനം പറയല്ല മതി.
കൃഷ്ണനെ കുറിച്ച് രണ്ടു വാക്ക് പറയാൻ പറയാ.
ഓ കൃഷ്ണനെ കൃഷ്ണനെ കൊണ്ട് രണ്ടു വാക്ക് പറയാ.
കൃഷ്ണനെ,
കൃഷ്ണ
കൃഷ്ണൻ കൃഷ്ണൻ എന്ന് വെച്ചാൽ നമ്മളെ എല്ലാം എല്ലാമാണ്. കൃഷ്ണനാണ് ഏറ്റവും നമ്മളെ നല്ല വഴിയിൽ എത്തിച്ചതും നല്ല പ്രവൃത്തി ചെയ്തതെല്ലാം കൃഷ്ണന്റെ കാര്യം ഞാൻ കണ്ട. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതാ. കൃഷ്ണന്റെ ഭക്തിയിലെത്തിയത് എനിക്ക് ആനന്ദവും സന്തോഷവും. എൻ്റെ ഭർത്താവിന് ഒരു ഗുരുദേവ് കഴിഞ്ഞ പ്രശ്നം വന്നതിന് മുതൽ എൻ്റെ ഭർത്താവിന് പണി ദിവസമുണ്ട്, പോവാൻ പറ്റാത്ത അവസ്ഥ മാത്രമേ ഉള്ളൂ. സന്തോഷം. ഭഗവാനെ അഗമ്യമായി പ്രേമിച്ചിട്ടുണ്ട് ഭഗവാൻ നമ്മളെ കൈവിടൂല, താങ്ങും തണലായിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണ വസ്തു. ജയ ശ്രീ രാധേ രാധേ.
ഗുരുവായൂരപ്പനെ കുറിച്ച് എന്തെങ്കിലും.
ഗുരുവായൂരപ്പനെ കുറിച്ചിട്ട്
ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ നമ്മുടെ അച്ഛൻ്റെ സ്ഥാനത്താണ്. കണ്ണൻ നമ്മളെ സഹോദരന്റെ സ്ഥാനത്ത്, ഏട്ടൻ്റെ സ്ഥാനത്ത്, അനിയന്റെ സ്ഥാനം എല്ലാം വെച്ച് ഗുരുവായൂരപ്പൻ നമ്മളെ അച്ഛൻ. നമ്മക്ക് എന്താ താങ്ങായും തണലായും വഴികാട്ടിയായും സന്തോഷത്തോടും സമാധാനത്തോടും ആനന്ദവും തരുന്ന ഒരു അപ്പനാണ് ഗുരുവായൂരപ്പൻ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
മോൻ വന്നേ, മോൻ വന്നേ.
മോനെ കൊണ്ട് വന്നു മോനെ ഇവിടെ
മോൻ്റെ പേര്?
അഖിൽ.
മോൻ രണ്ടു വാക്ക് പറഞ്ഞേ.
അല്ലേ എന്ന്
എന്തെങ്കിലും പഠിക്കുന്നതിനെ പറ്റി എന്തെങ്കിലും പറ,
അല്ലേ?
അമ്മയെക്കുറിച്ചോ ഭഗവാനെ കുറിച്ചോ?
അമ്മേനെ കുറിച്ച്
ഒച്ചത്തിൽ പറ.
മോനിപ്പോ എന്താ ചെയ്യുന്നേ?
ഞാൻ ഡിഗ്രി ഫൈനൽ.
ഫൈനൽ ഇയർ അല്ലേ? ഏതാ ഡിഗ്രിയാ മോനെ?
പൊളിറ്റിക്സ്.
പൊളിറ്റിക്സ് അല്ലേ? ഓൾ the best കേട്ടോ, നന്നായി പഠിക്കുക കേട്ടോ.
ആ ആ.
ഹരേ കൃഷ്ണ.
ഓ വാ.
സാരിക്ക കണ്ട
ആ
ഗുരുവായൂരപ്പൻ ഒരു സന്ദേശം തരുന്നുണ്ട്.
ഗുരുവാണ് കണ്ട.
ലളിതമായ ജീവിതം, ഉയർന്ന ചിന്താഗതി, സാത്വിക ഭാവം, സാത്വിക ചിന്ത.
ശരി അമ്മേ, ഞാൻ ഇറങ്ങട്ടെ.
ഇതാ ഗുരു നിങ്ങൾ അന്ന്
പോട്ടെ.
ആ ശരി ഗുരു.
ഉം, ഇനിയും വരാം കേട്ടോ.
ഹരേ കൃഷ്ണ.
ഇതാ നല്ലത്.
ഹരേ കൃഷ്ണ. ശരി, ഓർമ്മയുണ്ടോ?
എല്ലാവിധ അനുഗ്രഹം ഭഗവാൻ തരട്ടെ എല്ലാവർക്കും, നമുക്കും നിങ്ങൾക്കും എല്ലാം.
സന്തോഷം അമ്മേ, ഇനിയും വരാം കേട്ടോ. ഉം, ഹരേ കൃഷ്ണ. ഇവിടെ.
ഗുരു അറിയപ്പെടുന്ന ശ്രീല പ്രഭുപാദറെ പോലെ അറിയപ്പെടുന്ന ഒരു ഗുരുവായിട്ട് വാഴാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ പൂർണ്ണ സപ്പോർട്ടും ഗുരുദേവനുണ്ട്.
അറിയില്ല. നിങ്ങൾ എവിടെയാ പോയിട്ട് വരുന്നത്? ഇവിടെ കോഴിക്കോട് എത്തണമായിരിക്കും പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക്.
ഗുരുവിന്റെ ലൈവ് കണ്ടോണ്ടിരിക്കും നിങ്ങൾ വിളിക്കുന്നത്.
ആ, ഞാൻ ലൈവിന്റെ ഇടയിൽ കട്ട് ചെയ്തിട്ട് വിളിച്ചതാ.
നിങ്ങൾ എവിടെയാ? നീ എവിടെയാ? എൻ്റെ വീട് കോഴിക്കോട്.
ഈ കോഴിക്കോട്. ഈ കോഴിക്കോട് പോകണോ? ഈ കോഴിക്കോട് സത്സംഗമാണ് അവിടെ തന്നെ.
അല്ല, എൻ്റെ വീട് എവിടെയാ? കോഴിക്കോട്.
അത്.